കോഴിക്കോട് നാദാപുരത്ത് വിദ്യാർത്ഥികളുടെ സാഹസിക യാത്രയിൽ നടപടി വന്നിരിക്കുന്നു. ഡ്രൈവർ ആയഞ്ചേരി സ്വദേശി മുഹമ്മദ് മാസിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന നാല് വിദ്യാർത്ഥികളെ താക്കീത് ചെയ്ത് വിട്ടയച്ചു. അമിത വേഗത്തിൽ കാറിന്റെ പിൻഡോറുകളിൽ ഇരുന്നായിരുന്നു വിദ്യാർത്ഥികളുടെ സാഹസിക യാത്ര. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. Good morning Sameer C Muhammad, പറയും.
Good morning S K N. കഴിഞ്ഞ ദിവസമാണ് നാദാപുരത്ത് വിവാഹ പരിപാടി നടന്ന് അത് ആ, പരിപാടിക്ക് ശേഷമുള്ള മടക്കയാത്രയിലായിരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നവരുടെ സ- ആ, സംഘം വലിയ രീതിയിലുള്ള അപകടമാകുന്ന വിധത്തിലുള്ള സാഹസിക യാത്ര നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടുപിറകിൽ വന്ന വാഹനത്തിലെ ജി- ആ, യാത്രക്കാർ ആ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ വാഹനത്തിന്റെ പിൻഡോറുകളിൽ ഇരുന്നു കൊണ്ടായിരുന്നു ഈ അപകടമാവുന്ന യാത്ര. അതുമായി ബന്ധപ്പെട്ട് പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇവരോട് ഇതുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്താനായിക്കൊണ്ട് ആ, മോട്ടോർ വാഹന വകുപ്പ് ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർ മുഹമ്മദ് ആ, ആയഞ്ചേരി സ്വദേശിയുള്ള മുഹമ്മദ് മാസിനും ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികളും അവിടെ ആ, സ്റ്റേഷനിലേക്ക് എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാവുകയും ചെയ്തു. അതിലാണ് ഡ്രൈവർക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആ, മറ്റു കുട്ടികളാണ്. ഈ ഡ്രൈവർ മാത്രമാണ് അതിൽ പ്രായപൂർത്തിയായ വ്യക്തി. ഈ വ്യക്തിക്ക് തന്നെ, ഈ മുഹമ്മദ് മാസിൻ തന്നെ പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം. മറ്റുള്ളവരെല്ലാം തന്നെ പതിനഞ്ച് പതിനാല് വയസ്സുള്ള കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർ കാണിക്കേണ്ട ഒരു ജാഗ്രതയും ഉണ്ടായില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് മാസിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടി ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ നടപടികൾ ഈ വ്യക്തിക്കെതിരെ ഉണ്ടാകും എന്ന കാര്യം കൂടി വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ കൂടെ ഉണ്ടായിരുന്ന ഈ നാല് വിദ്യാർത്ഥികളെ ഇപ്പോൾ ആ, താക്കീത് ചെയ്തുകൊണ്ട് വിട്ടയച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകരുത് എന്നുള്ള കർശന നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഈ വിദ്യാർത്ഥികളെ വിട്ടയച്ചിരിക്കുന്നത്. S K N.
Okay, thank you. നമുക്കൊപ്പം ചേർന്നത് ആ, സമീർ സി മുഹമ്മദാണ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.